ഫാത്തിമയുടെ മുറി, സമുദ്ര നീലിമയുടെ കവിത. നീണ്ട ഒഴിവുകാലം, വേനലിൻ്റെ ആരംഭം. നീ നാട്ടിൽ നിന്ന് വരാൻ വൈകിയപ്പോൾ ഭരണകൂടം നിന്നെ നാട് കടത്തിയെന്ന് ഞങ്ങളിൽ ചിലർ തമാശ പറഞ്ഞു. ഞാനും അവർക്കൊപ്പം ചിരിച്ചു. ഒരു ദിവസം മുറിയിൽ മറന്നിട്ട് പോയ തിരിച്ചറിയൽ കാർഡ് വേണമെന്നും പറഞ്ഞ് നീ വിളിച്ചു. ഞാൻ നിന്റെ മുറി തുറന്നു. എത്ര തിരഞ്ഞിട്ടും നിന്റെ തിരിച്ചറിയൽ കാർഡ് എനിക്ക് കിട്ടിയില്ല. ഇനി എന്ത് ചെയ്യും? ഞാൻ കുറച്ചു നേരം നിന്റെ മുറിയിലിരുന്നു. ഇവിടെ ചൂട് കുറവുണ്ട്. പച്ച നിറത്തിലെ പുറംചട്ടയോടുകൂടി നിന്റെ പുസ്തകം മേശമേലിരിക്കുന്നു. മാർബിൾ തറയിലെ തണുപ്പിൽ കാൽമുട്ടിൽ അമർന്ന് ഞാനൊന്ന് മയങ്ങി. വാങ്കുവിളി കേട്ട് ഞാൻ ഉണർന്നു വന്നു, പുലർന്ന പോലെ. ഞാൻ അതിശയിച്ചു. തൊട്ടപ്പുറം എൻ്റെ മുറിയിലിരുന്ന് ഞാൻ ഇന്നേ വരെ വാങ്കുവിളി കേൾക്കെ ഉണ്ടായില്ലല്ലോ. പ്രാർത്ഥന ഉറക്കത്തേക്കാൾ മേന്മയുള്ളതത്രേ. പ്രാർത്ഥന പോരാട്ടവുമാണെന്ന് എനിക്ക് തോന്നി. ആ നാദത്തിൻ്റെ അലഞ്ഞൊറികൾ സന്ധ്യാകാശത്തിൻ്റെ മിനാരങ്ങളിൽ തട്ടി പ്രതിധ്വനിച്ചു. ഞാൻ പതിയെ പുറത്തിറങ്ങി. മുറിയുടെ വാതിലടച്ച് ജനലിലൂടെ ഉള്ളിലേക്ക് നോക്കി. അകം പ്രകാശമാനമായി ജ്വലിച്ചു നിൽക്കുന്നതായി എനിക്കനുഭവപ്പെട്ടു. എൻ്റെ മുറിയിലേക്ക് തിരിച്ചു പോവാൻ എനിക്ക് തോന്നിയില്ല.